ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ആറാം ക്ലാസ്സിലെ social science chapter number three ആണ് രാഷ്ട്രവും ഗവൺമെൻറ്റും. തുടക്കത്തിൽ തന്നെ ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പാണ് കൊടുത്തേക്കുന്നത്. ഹിറ്റ്ലറുടെ സൈനിക ആക്രമണം കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഇടുങ്ങിയ മുറിയിൽ ഒളിവു ജീവിതം നയിക്കേണ്ടി വന്ന ആൻ ഫ്രാങ്ക് തൻ്റെ പ്രിയപ്പെട്ട ഡയറിയായ കിറ്റി, ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പിൻ്റെ പേരാണ് കിറ്റി എന്ന്. കിറ്റിയിൽ കുറിച്ച് കുറിച്ചിട്ട കുറച്ച് വരികളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പുറത്തു പോകാൻ അവസരം കിട്ടിയാൽ പുറത്തു പോകാൻ അവസരം കിട്ടിയാൽ ആദ്യം എന്ത് ചെയ്യണമെന്നാണ് ഓരോ ആളിൻ്റെയും ആഗ്രഹം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. പുറത്തു പോയി മിസ്റ്റർ വോസിനെ കാണാനാണ് ഡാഡിക്ക് ആഗ്രഹം. പീറ്ററിന് ടൗണിൽ പോയി സിനിമ കാണണം. എനിക്ക് സ്വാതന്ത്ര്യം എന്നത് തന്നെ വലിയ ആനന്ദമായി തോന്നുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, എല്ലാറ്റിലും അധികം ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടേത് മാത്രമായ ഒരു വീടും സഞ്ചാര സ്വാതന്ത്ര്യവുമാണ്. പിന്നെ എൻ്റെ സ്കൂളും പഠനവും. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞാൻ ഈ ഭാഷയെ സ്നേഹിക്കുന്നു. ഇവിടത്തെ ഇവിടെ ഇവിടെത്തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവലംബം ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. രാഷ്ട്രവും ജനങ്ങളും. മുകളിൽ നൽകിയിരിക്കുന്ന കൊളാഷ് ശ്രദ്ധിക്കൂ. ഇവിടെ ജനങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റുന്നതും അവർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതും ആരാണ്? സ്വാതന്ത്ര്യത്തോടെ സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയരായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്ന സാഹചര്യം ഒരുക്കുന്നത് രാഷ്ട്രമാണ്. സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയമായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്ന സാഹചര്യം ഒരുക്കുന്നത് ആരാണ്? രാഷ്ട്രമാണ്. രാഷ്ട്രത്തിൻ്റെ കൂടുതൽ സവിശേഷതകൾ എന്തെല്ലാമാണ്? എന്താണ് രാഷ്ട്രം? ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. അപ്പോൾ എന്താണ് രാഷ്ട്രം? ജനങ്ങൾ രൂപീകരിച്ച സാമൂഹികവും രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ നിർവചനം എന്താണ്? ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങൾ ചേർന്നതാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. എന്തെല്ലാം ഘടകങ്ങളാണ്? ജനസംഖ്യയുണ്ട്, ജനസംഖ്യ ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങൾ ചേർന്നാണ് രാഷ്ട്രം രൂപീകരിക്കുന്നത്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. കൂടാതെ ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവചിക്കുന്നതും രാഷ്ട്രം തന്നെ.
ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. കൂടാതെ ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവചിക്കേണ്ടതും രാഷ്ട്രം തന്നെയാണ്. ഇനി രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിച്ചത്. അപ്പോൾ രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിച്ചത് പുരാതന ഗ്രീസിലാണ്. നഗരരാഷ്ട്രങ്ങളായിരുന്നു നഗരരാഷ്ട്രങ്ങളായിരുന്നു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിന്റെ അടിസ്ഥാന ഘടകം. അപ്പം രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിന്റെ അടിസ്ഥാന ഘടകം ഏതായിരുന്നു? നഗരരാഷ്ട്രങ്ങളായിരുന്നു നഗരരാഷ്ട്രവുമായിരുന്നു. ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കമിട്ടത്. രാഷ്ട്രവുമായി ബന്ധപ്പെട്ട തുടക്കങ്ങൾക്ക് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കമിട്ടത് ആരായിരുന്നു? ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് രാഷ്ട്രതന്ത്രജ്ഞ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവായ അരിസ്റ്റോട്ടിലാണ്. പൊളിറ്റിക്സ് എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഗ്രന്ഥമാണ് പൊളിറ്റിക്സ്. പൊളിറ്റിക്സ് എന്ന് പറയുന്ന അരിസ്റ്റോട്ടിലിന്റെ വിഖ്യാതമായ ഗ്രന്ഥമാണ്. ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കം കുറിച്ചത്. പൊളിറ്റിക്സ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഗ്രന്ഥമാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് സ്റ്റേറ്റ്. സ്റ്റേറ്റ് എന്താണ്? ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ പോളിസ് എന്ന പദവും റോമക്കാർ സിവിറ്റാസ് എന്ന പദവും ഉപയോഗിച്ചിരുന്നു. ഇറ്റാലിയൻ തത്വചിന്തകനായ നിക്കോളോ മാക്യവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത്. ആരാണ്? നിക്കോളോ മാക്യവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത് ഉപയോഗിച്ചത്. ജർമ്മനിയിലെ പുരാതന ഗോത്ര വിഭാഗങ്ങളായ ട്യൂട്ടോണു ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന പദം ഉണ്ടായത്. സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത് സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ്. ഗോത്രവർഗ്ഗക്കാരായ ജർമ്മനിയിലെ പുരാതന ഗോത്രവർഗ്ഗക്കാരായ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചരിച്ചിരു പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു വാക്കായിരുന്നു സ്റ്റാറ്റസ് എന്ന് എന്നത്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. അടുത്തതാണ് ജനസംഖ്യ, പോപ്പുലേഷൻ. രാഷ്ട്രത്തിന്റെ ഘടകങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യം ഏതാണ്? ജനസംഖ്യ, പോപ്പുലേഷൻ. ജനങ്ങൾ ഇല്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്രരൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ജനങ്ങൾ ആവശ്യമാണ് ഒരു രാഷ്ട്രത്തിന്. എന്നാൽ എത്ര ജനസംഖ്യ വേണമെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വിവിധ മത, വർഗ, വർണ്ണ വിഭാവ വിഭാഗങ്ങൾ ഉൾപ്പെടാം. പരസ്പരാശ്രയത്വം, പൊതു താൽപ്പര്യം, പൊതുബോധം എന്നിവയിൽ ഒത്തു ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിന്റെ ഘടകമായി മാറുന്നത്. ജനങ്ങൾ രാഷ്ട്രത്തിന്റെ ഘടകമായി മാറുന്നത് എപ്പോഴാണ്? പരസ്പരാശ്രയത്വം, പൊതു താൽപ്പര്യം, പൊതുബോധം എന്നിവയിൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിന്റെ ഘടകമായി മാറുന്നത്.
അടുത്തതാണ് ഭൂപ്രദേശം. ആഫ്രിക്ക ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ സുഡാനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട പത്ത് തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ എന്ന് പറയുന്നത്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമാണ് സുഡാൻ. ആ സുഡാനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട പത്ത് തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ എന്ന് പറയുന്നത്. ദക്ഷിണ സുഡാനെ പോലെ ഏതൊരു രാഷ്ട്രം രൂപീകരിക്കുന്നതിനും കൃത്യമായ ഭൂപ്രദേശം ആവശ്യമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യവുമായി നിർവചിക്കപ്പെട്ടതുമായ ഭൂപ്രദേശം അനിവാര്യമാണ്. എന്നാൽ രാഷ്ട്രരൂപീകരണത്തിന് ആവശ്യമായ ഭൂപ്രദേശത്തിന്റെ വിസ്തൃതി എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിന്റെ കര, ജല കര, ജല, വായു, തീരദേശ മേഖലകൾ അതിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. ആധുനിക രാഷ്ട്രങ്ങൾ പൊതുവെ ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്നവയാണ്. രാഷ്ട്രം നിലനിൽക്കണം രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യവുമായ നിർവചിക്കപ്പെട്ട ഭൂപ്രദേശം അനിവാര്യമാണ്. ഒരു രാഷ്ട്രത്തിന് നിലനിൽക്കണമെങ്കിൽ കൃത്യമായി നിർവചിക്കപ്പെട്ട ഭൂപ്രദേശം ആവശ്യമാണ്. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ഭൂപ്രദേശത്തിന്റെ വിസ്തൃതി എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിന്റെ കര, ജല, വായു, തീരദേശ മേഖലകൾ അതിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. ആധുനിക രാഷ്ട്രങ്ങൾ പൊതുവെ ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്നവയാണ്. ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളുടെ അടുത്ത ഗവൺമെൻറ്റാണ്. ഒരു രാഷ്ട്രത്തിന്റെ ഗവ ഒരു രാഷ്ട്രത്തിലെ ഗവൺമെൻറ്റുകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ ഗവൺമെൻറ് സർക്കാർ വളരെ ഗവൺമെൻറ് അഥവാ സർക്കാർ വളരെ വലിയ പങ്കാണ് വഹിക്കുന്നത്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. ജനങ്ങൾ അധിവസിക്കുന്നത് കൊണ്ട് മാത്രം ഒരു പ്രത്യേക ഭൂപ്രദേശം രാഷ്ട്രമായി മാറണമെന്നില്ല. അവിടെ വിഭവങ്ങളും ജനങ്ങളെയും ഏകോപിപ്പിച്ച് കൊണ്ടുവരാൻ ഗവൺമെൻറ് എന്ന സംവിധാനം അനിവാര്യമാണ്. അപ്പോൾ ജനങ്ങൾ അധിവസിക്കുന്നു എന്ന് പറഞ്ഞ ഒരു പ്രത്യേക പ്രദേശം ഭൂപ്രദേശം രാഷ്ട്രമായി മാറില്ല. എന്നാൽ അവയെ അവരെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനും നിയന്ത്രിച്ചു പോകാനും അനിവാര്യമായ ഘടകം ഏതാണ്? ഒരു ഗവൺമെൻറ് അനിവാര്യമാണ്. ഒരു അനിവാര്യമാണ്. രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനവും ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. രാഷ്ട്രം എന്ന് പറയുന്നത് സ്ഥിരമാണ്, പക്ഷെ ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. രാഷ്ട്രത്തിലെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെൻറ് എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഒരു ഏജൻറ്റാണ്. എന്തിനുള്ള നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും അത് സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഒരു ഏജൻസിയായിട്ടാണ് ഗവൺമെൻറ് നിൽക്കുന്നത്. ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗവൺമെൻറ്റുകളാണ്. ഗവൺമെൻറ്റുകൾ എന്തെല്ലാമാണ് കൈകാര്യം ചെയ്യുന്നത്? ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്.
അടുത്ത പരമാധികാരം, സോ സോവറൈനിറ്റി. ഓരോ വാർത്തകളിലും രാജ്യങ്ങൾ അവരുടെ അധികാരം വിനിയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത മേഖലകളിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. ആഭ്യന്തര കലാപം പരിഹരിച്ചു, ശ്രീലങ്ക ജനാധിപത്യത്തിലേക്ക്. യുദ്ധഭീതി, വിദേശത്തുള്ള വിദ്യാർത്ഥികളെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുമെന്ന് ഇന്ത്യ. ഇന്ത്യയും ചൈനയും പുതിയ സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. വയോജനക്ഷേമം നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാനൊരുങ്ങി ഫ്രാൻസ്. ഇത്തരത്തിൽ ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിന്റെ പരമമായ അധികാരമാണ് പരമാധികാരം. എന്താണ് പരമാധികാരം? ബാഹ്യ ഇടപെ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിന്റെ പരമമായ അധികാരമാണ് പരമാധികാരം എന്ന് പറയുന്നത്. രാഷ്ട്രത്തിന് മാത്രമുള്ള ഈ സവിശേ ഒരു സവിശേഷതയാണിത്. ഇത് രാഷ്ട്രത്തിന് മാത്രമുള്ള സവിശേഷതയാണ്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും രാഷ്ട്രീയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും പരമാധികാരത്തിന്റെ ഭാഗമാണ്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതുമൊക്കെ ഈ പരമാധികാരത്തിന്റെ ഭാഗമാണ്. രാഷ്ട്രം അതിന്റെ പരമാധികാരം വിനിയോഗിക്കുന്നതും കാത്തു സൂക്ഷിക്കുന്നതും ഗവൺമെന്റിലൂടെയാണ്. രാഷ്ട്രം അതിന്റെ പരമാധികാരവും പരമാധികാരം വിനിയോഗിക്കുന്നതും കാത്തു സൂക്ഷിക്കുന്നതും ഗവൺമെന്റിലൂടെയാണ്. ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെന്റ് എന്നിവയുടെ എന്നിവയുണ്ടെങ്കിലും പരമാധികാരമില്ലെങ്കിൽ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. ഗവൺമെന്റ് ഉണ്ട്, ഭൂപ്രദേശമുണ്ട്, ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെയും പരമാധികാരമില്ലെങ്കിൽ രാഷ്ട്രം നിലനിൽക്കില്ല. രാഷ്ട്രരൂപീകരണം സിദ്ധാന്തങ്ങൾ. രാഷ്ട്രരൂപീകരണവുമായി ബന്ധപ്പെട്ട് കുറിച്ചുള്ള കാര്യങ്ങളാണ് രാഷ്ട്രരൂപീകരണ സിദ്ധാന്തങ്ങൾ. ബലസിദ്ധാന്തം, സാമൂഹിക ഉടമ്പടി സാമൂഹിക ഉടമ്പടി അഥവാ കരാർ സിദ്ധാന്തം, സാമൂഹിക പരിണാമ സിദ്ധാന്തം. രാഷ്ട്രരൂപീകരണത്തിൽ രാഷ്ട്രരൂപീകരണ സിദ്ധാന്തങ്ങളിൽ ഏറ്റവും പ്രചാരം നേടിയതും പൊതുവെ അംഗീകരിക്കപ്പെട്ടതും സാമൂഹിക പരിണാമ സിദ്ധാന്തമാണ്. അത് ഇതനുസരിച്ച് രാഷ്ട്രം ആരുടെയും നിർമ്മിതിയല്ല, ദീർഘകാലയളവിനുള്ളിൽ നിരവധി ഘടകങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് രാഷ്ട്രം രൂപപ്പെട്ടത്. എന്താണ് സാമൂഹിക ഉടമ്പടി അഥവാ കരാർ സിദ്ധാന്തം? ജനങ്ങൾ ഉണ്ടാക്കിയ കരാറുകളാണ് രാഷ്ട്രരൂപീകരണത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്. ഗോത്രരാഷ്ട്രത്തിൽ നിന്ന് ദേശരാഷ്ട്രത്തിലേക്ക്. ആധുനിക രാഷ്ട്രങ്ങളുടെ സ്വഭാവം ആദ്യ ആദ്യകാല രാഷ്ട്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. രാഷ്ട്രങ്ങളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ പരിശോധിക്കാം. ഗോത്രരാഷ്ട്രങ്ങൾ. രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ സ്വഭാവം പൗരാണിക കാലത്ത് ചെറിയ തോതിലെങ്കിലും പ്രകടിപ്പിച്ചിരുന്നത് ഗോത്ര കൂട്ടായ്മകളായിരുന്നു. ഒരേ ഒരേ വംശത്തിലുള്ള ജനനം, ഒരേ താൽപ്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയുടെ സ്വാധീനം ഗോത്രരാഷ്ട്രങ്ങളുടെ രൂപീകരണത്തിന് കാരണമായി. പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. ആധുനിക രാഷ്ട്രങ്ങളുടെ ചില സവിശേഷതകൾ പ്രകടിപ്പിച്ചിരിക്കുന്നവയാണ് പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ.
നദീതട സംസ്കാര സംസ്കാര കേന്ദ്രങ്ങളായ മെസപ്പൊട്ടേമിയ, ഈജിപ്ത്, ചൈന എന്നി എന്നിവ ഉദാഹരണങ്ങളാണ്. വെങ്കലയുഗ വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങളായ ഇവിടങ്ങളിൽ ജനങ്ങൾ നാഗരിക ജീവിതമാണ് നയിച്ചിരുന്നത്. അടുത്ത ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങൾ. ആധുനിക രാഷ്ട്രങ്ങളോട് ഏറ്റവും അധികം സാദൃശ്യം പുലർത്തുന്നവയായിരുന്നു ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങൾ. ഏതൻസ്, സ്പാർട്ട എന്നിവ ഉദാഹരണങ്ങളാണ്. റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ഭരണ സംവിധാനം നിയമ ഭരണ സംവിധാനം, നിയമം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആധുനിക ആധുനിക രാഷ്ട്രങ്ങളോട് ഏറെ സമാനത പുലർത്തുന്നവയായിരുന്നു. അടുത്ത ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. റോ റോമാ സാമ്രാജ്യത്തിന്റെ പതനശേഷം രൂപം കൊണ്ടതാണ് ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. ഫ്യൂഡലിസമായിരുന്നു ഈ രാഷ്ട്രങ്ങളുടെ പ്രധാന സവിശേഷത. ഇവിടെ രാജാവ്, പ്രഭുക്കൾ, കർഷകർ എന്നിങ്ങനെ അധികാ അധികാരശ്രേണി വിഭജിക്കപ്പെട്ടിരുന്നു. രാജാവിന് അധികാരം പരിമിതമായിരുന്നു. ഭരണാധികാരം പ്രഭുക്കൾക്കായിരുന്നു. ഇനി ദേശരാഷ്ട്രങ്ങൾ. യൂറോപ്പിലായിരുന്നു ആധുനിക ദേശരാഷ്ട്രങ്ങൾ പിറവി. നവോത്ഥാന കാലഘട്ടത്തിൽ യുക്തിചിന്ത, ശാസ്ത്രബോധം തുടങ്ങിയവ സാമൂഹ്യ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തി. വ്യവസായ വിപ്ലവം, കോളനിവൽക്കരണം, ദേശീയബോധം തുടങ്ങിയവയും ദേശരാഷ്ട്രങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. ക്രമേണ ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെന്റ് പരമാധികാരം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ദേശരാഷ്ട്രങ്ങൾ നിലവിൽ വന്നു. അപ്പോൾ ഗോത്രരാഷ്ട്രങ്ങളിൽ നിന്ന് ദേശരാഷ്ട്രങ്ങളിലേക്ക് രാഷ്ട്രങ്ങളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? ഗോത്രരാഷ്ട്രങ്ങൾ, പിന്നെ പൗരസ്ത്യ ഭരണ സംവിധാനം, ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങൾ, റോമാ സാമ്രാജ്യം, അടുത്ത ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ, ദേശരാഷ്ട്രങ്ങൾ. ഈ ഫ്യൂഡലിസം എന്താണ്? പ്രഭുക്കന്മാർ തങ്ങളുടെ കൃഷിഭൂമിയിൽ പണിയെടുത്തിരുന്നവരെ അടിമകളെ പോലെ ചൂഷണം ചെയ്തിരുന്ന സാമൂഹിക ഭരണ വ്യവസ്ഥിതിയാണ് ഫ്യൂഡലിസം. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന വാക്കുണ്ടായത്. ഫ്യൂഡ് ഒരു തുണ്ട് ഭൂമി എന്ന അർത്ഥം വരുന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഈ വാക്കുണ്ടായത്. മധ്യകാല യൂറോപ്പിലാണ് ഫ്യൂഡലിസം നിലനിന്നിരുന്നത്. നവോത്ഥാനം, റിനൈസൻസ്. പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ ഇറ്റലിയിലും ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ് കലാ വൈജ്ഞാനിക രംഗത്തിലുണ്ടായ പുത്തൻ ഉണർവാണ് നവോത്ഥാനം എന്നറിയപ്പെടുന്നത്. മതപരമായ ആശയങ്ങളെക്കാൾ മനുഷ്യർക്ക് പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടു എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ സവിശേഷത. എന്താണ് നവോത്ഥാന കാലഘട്ടത്തിന്റെ സവിശേഷത? മതപരമായ ആശയങ്ങളൊക്കെ മനുഷ്യർക്കാണ് അവർ പ്രാധാന്യം കൊടുത്തിരുന്നത്. പ്രാധാന്യം കൊടുത്തിരുന്ന ആ കാലഘട്ടമാണ് എന്ത്? നവോത്ഥാന കാലഘട്ടം എന്ന് പറയുന്നത്. പെട്രാർക്ക്, ദാന്തെ, ഡാവിഞ്ചി തുടങ്ങിയവർ വിവിധ മേഖലകളിലെ നവോത്ഥാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അടുത്ത ജനങ്ങളും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇല്ലാതെ ഒരു രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. രാഷ്ട്രത്തിന്റെ നിയമ നിയമങ്ങളും നയങ്ങളും പരിപാടികളും നടപ്പിലാക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ വിവിധ ഘടകങ്ങളിലൂടെയാണ്. എന്തൊക്കെയാണ് രാഷ്ട്രത്തിന്റെ നിയമങ്ങളും നടപടികളും നയങ്ങളും പരിപാടികളും ഒക്കെ നടപ്പിലാക്കുന്ന ഗവൺമെന്റിന്റെ വിവിധ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ: നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം രാജ്യത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക തുടങ്ങിയവയാണ് നിയമനിർമ്മാണ വിഭാഗത്തിന്റെ പ്രധാന ചുമതലകൾ. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് കാര്യമായ പങ്കുണ്ട്. ഇനി കാര്യനിർവഹണ വിഭാഗം എന്താണ്? നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് ഈ വിഭാഗമാണ്. നീതിന്യായ വിഭാഗം എന്താണ്? നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതും തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതും കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നതും നീതിന്യായ വിഭാഗമാണ്. നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ കാര്യനിർവഹണ വിഭാഗം അത് നടപ്പിലാക്കുന്നു. ഈ പ്രക്രിയയിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. ഗവൺമെന്റിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ഈ മൂന്ന് വിഭാഗങ്ങൾ പരസ്പര പൂരിതമായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. രാഷ്ട്രസങ്കല്പത്തിന്റെ ഉൽപ്പത്തിയും വിഭാഗവും നമ്മൾ വികസനവും നമ്മൾ പരിചയപ്പെട്ടല്ലോ. പുരാതന ഗോത്രഭരണ സംവിധാനത്തിൽ തുടങ്ങി ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ആധുനിക ദേശരാഷ്ട്രങ്ങളുടെ തലത്തിലേക്ക് നമ്മുടെ രാഷ്ട്രങ്ങൾ മാറിക്കഴിഞ്ഞു. സമത്വം, സ്വാതന്ത്ര്യം, പരമാധികാരം എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ആധുനിക ദേശരാഷ്ട്രങ്ങൾ മനുഷ്യ പുരോഗതിയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. ഇത്രയായിരുന്നു ചാപ്റ്റർ. Thank you.